ഗോപാൽ ഷീല സനലിലേക്ക് പോകാം. ഗോപാലാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ഗോപാൽ, ഇതിപ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, ഒരു സന്തോഷമാണ് അവർക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ഗോപാലിന് പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു വാർത്ത പുറത്തു കൊണ്ടുവന്നതിന്റെ ആശ്വാസമുണ്ട്, സന്തോഷമുണ്ട്. ആ അമ്മയ്ക്കൊപ്പം നിൽക്കാൻ കഴിഞ്ഞു, ഈ നിമിഷം വരെയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ 21 ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കുമെന്ന് അവർ മുത്തൂറ്റ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും അമ്മയുടെ സങ്കടങ്ങൾ പറഞ്ഞിരുന്നു ഇറങ്ങാൻ നേരത്തെ, അല്ലേ?
അതെ ശ്രുതി, നമുക്ക് പറഞ്ഞു തുടങ്ങേണ്ടത് അതിൻ്റെ ഈ വാർത്തയുടെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ്. ഏകദേശം 24 മണിക്കൂർ നമ്മളിപ്പോൾ ഏകദേശം ആ അത്രയും സമയം തന്നെ ഒന്നിച്ചുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ 8 മണി മുതൽ ഇവർക്കൊപ്പം ഞാനുണ്ടായിരുന്നു. ഇന്ന് രാവിലെ പുലർച്ചെ തന്നെ വീട്ടിലെത്തുകയും മറ്റ് നടപടി കാര്യങ്ങളിലും ഇടപെടലുകൾ ഉണ്ടാകേണ്ടി വന്നു എന്നുള്ളതാണ് ഇവർ നമുക്ക് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ആ പണം അടച്ചിരിക്കുന്നു. പണം അടച്ചാൽ പോലും 60 ദിവസമുണ്ടായിട്ടും ഇവർ രണ്ടാഴ്ചക്കാലം മുൻപേ തന്നെ ഈ നൂലാമാലകളൊന്നും അന്വേഷിക്കാതെ നടപടിക്രമങ്ങൾ, ജപ്തി നടപടികൾ പൂർത്തിയാക്കി. എന്നാൽ ഇപ്പോൾ ഇവർക്ക് 21 ദിവസം വേണം ഈ ഡോക്യുമെൻറ്റ്സ് തിരികെ നൽകുന്നത്. പണം അടച്ചതിന് ശേഷവും ഡോക്യുമെൻറ്റ്സ് തിരികെ നൽകുന്നതിന് 21 ദിവസം വേണം എന്നതാണ് അവർ പറയുന്നത്. ആ ഡോക്യുമെൻറ്റ്സ് ഇവർ മറ്റേതോ സംസ്ഥാനത്തെ വെയർഹൗസുകളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ശരി,
അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ ഗോപാൽ, എന്തായാലും വളരെയധികം ചാരിതാർത്ഥ്യമുള്ള ഉണ്ട് ആ കുടുംബത്തിനൊപ്പം നിൽക്കാൻ കഴിഞ്ഞതിൽ. ഇപ്പോൾ ആ നിമിഷങ്ങളാണ് നമ്മൾ കണ്ടത്. ആ കുടുംബം, ആ അമ്മ അവിടെ എത്തി പണം തിരിച്ചടച്ചു. തിരുവനന്തപുരം ഉഴമലക്കലിലാണ് 2 കുട്ടികളടക്കം 5 സ്ത്രീകളെ പുറത്താക്കിയുള്ള ജപ്തിയിൽ റിപ്പോർട്ടർ ഇടപെടൽ ഫലം കണ്ടിരിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരുന്നു ആ പണം തിരിച്ചടയ്ക്കാൻ അവരെ സഹായിച്ചത്. ഒപ്പം നടപടികളെല്ലാം പൂർത്തിയാക്കാൻ കുടുംബം മുത്തൂറ്റ് ഫിനാൻസിലെത്തി, ആ അമ്മ ഫിനാൻസിലെത്തി പണം അടച്ചു. 1 ലക്ഷം അധികം അടക്കേണ്ടി വന്നു എന്നുകൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി 21 ദിവസത്തിനുള്ളിൽ മറ്റു നടപടികൾ പൂർത്തിയാക്കുമെന്നാണ് മുത്തൂറ്റ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അമ്മ തിരിച്ചിറങ്ങി.